മക്കളെ എല്ലാവർക്കും നമസ്കാരം. Retnam world ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് മക്കളെ. പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും ചേർത്തുണ്ടാക്കിയ ഒരു സാമ്പാറാണ്. സാമ്പാർ എന്ന് പറയുമ്പം പച്ചക്കറികളുടെ ഒരു കൂട്ടായ്മയാണല്ലോ. അങ്ങനെ ഒരു സാമ്പാറാകുമ്പോൾ നമുക്ക് വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു സാമ്പാർ കിട്ടും. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ നമ്മൾ സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ തനതായ രുചിക്കൂട്ടുകളാലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ചോറ് കഴിക്കാനും ദോശ കഴിക്കാനും ഇഡ്ഡലി കഴിക്കാനും ഒക്കെ വളരെ രുചികരമായിട്ടുള്ളൊരു സാമ്പാറാണ്. അപ്പോൾ ഈ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു സാമ്പാറുണ്ടെങ്കിൽ അവർക്ക് എല്ലാ വെജിറ്റബിൾസിൻ്റെ ഗുണവും കിട്ടും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ സാമ്പാർ എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മക്കളെ. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് എടുത്തിരിക്കുന്ന വെജിറ്റബിളാണ്. നമ്മൾ ഓണം കഴിഞ്ഞപ്പം കുറച്ച് പച്ചക്കറിയൊക്കെ വേസ്റ്റ് വന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അധികം വന്നു, വേസ്റ്റില്ല, അധികം വന്നു. അപ്പം നമ്മളിതിലേക്ക് നമ്മുടെ ചേന ചേർത്തിട്ടില്ല കേട്ടോ. ചേനയില്ല, മത്തങ്ങ, തടിയങ്ങ, കുമ്പളങ്ങ, വെള്ളരിക്ക, വഴുതനങ്ങ, പടവലങ്ങ, തക്കാളി, വെണ്ടയ്ക്ക, പിന്നെ മുരിങ്ങയ്ക്ക കഷ്ണം, അതുപോലെ തന്നെ തക്കാളി, അതുപോലെ തന്നെ കിഴങ്ങ്, സവാള. നമുക്ക് സവാള എത്ര വേണമെങ്കിലും ചേർക്കാം, ചെറിയ ഉള്ളിയും ചേർക്കാം. ഞാനിപ്പോൾ ഇത്രയൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ചെറിയ ഉള്ളി ചേർക്കുന്നില്ല. വേണമെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളി കൂടുതൽ ചേർക്കാം, സവാളയും കൂടുതൽ ചേർക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാറിന് ഒരു കൊഴുപ്പ് കൂട്ടാൻ വേണ്ടി. എന്നിട്ട് ഇതിനകത്ത് അമരപ്പയർ നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം ഈ നമ്മുടെ ഈ പിന്നെ തൊലിയില്ലാത്ത പച്ചക്കറികൾ, അതായത് കീടനാശിനിയൊക്കെ അടിക്കുന്നതാണല്ലോ, ആ വഴു പടവലങ്ങ, പടവലങ്ങയുടെ പുറത്തൊരു പാട പോലുണ്ട്, അത് ചുരണ്ടി കളഞ്ഞതിന് ശേഷം നമ്മൾ തക്കാളി, അതുപോലെ തന്നെ വെണ്ടയ്ക്ക, പച്ചമുളക്, പിന്നെ വഴുതനങ്ങ, പടവലങ്ങ എല്ലാം കൂടെ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇത് കഴുകി അരമണിക്കൂർ അതിനകത്ത് ഇട്ട് വെക്കും. അപ്പോഴത്തേന് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിളുകളൊക്കെ കഴുകി കൊണ്ടുവന്ന് മറ്റേത് അരമണിക്കൂർ നമ്മൾ വെച്ചിരുന്നതാണ് എല്ലാം കൂടെ എടുത്ത് കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തെല്ലാം എടുക്കണം, സാമ്പാറിലേക്ക് ഇടാം. ആ സമയത്ത് നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ട് നമ്മുടെ വെജിറ്റബിളൊക്കെ ഇടാൻ വേണ്ടി. അപ്പം ആ വെള്ളത്തിലേക്ക് നമ്മൾ അതിന് ആദ്യം തന്നെ നമ്മൾ തൊമര ഇടുന്നുണ്ട്. അപ്പോൾ തൊമര നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നൂറ്റി അൻപത് ഗ്രാം തൊമര. അപ്പോൾ അതൊന്ന് കുതിരാൻ വേണ്ടിയാണ്. കുതിരുമ്പം ഇതിൻ്റെ ആരോഗ്യഗുണം കൂടുകയും ചെയ്യും. വായു കോപമുള്ളവർക്കത് നല്ലതാണ്. പിന്നെ ഇതിനകത്തൊരു അഞ്ചാറല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് കഴുകി വെച്ചതായതുകൊണ്ട് ഈ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ നമ്മുടെ കുക്കറിൽ വെച്ചിരിക്കുന്ന വെള്ളത്തിലോട്ട് ഇത് ഇട്ട് കൊടുക്കും. അപ്പോൾ രണ്ട് മൂന്ന് തിള തിളയ്ക്കുമ്പോഴത്തേന് ഇത് പകുതി ഒന്ന് വേവുകയും ചെയ്യും. ആ സമയത്ത് നമുക്ക് നമ്മുടെ പച്ചക്കറിയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് നമ്മുടെ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ ചേർത്ത് അതൊരു രണ്ട് മൂന്ന് തിള തിളച്ച് പോകുമ്പോഴത്തേന് നമുക്ക് പച്ചക്കറിയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം.
അവിടെ തിളക്കട്ടെ. അപ്പോൾ നമ്മൾ പച്ചക്കറിയെല്ലാം എല്ലാം ഒരേ രീതിയിൽ സ്ക്വയർ സ്ക്വയറായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കും. നമ്മൾ ചേന ഇടാത്തത് തന്നെ ഇത്ര കുറേ പച്ചക്കറി ഉണ്ടല്ലോ, പിന്നെ ചേനയുടെ വേവും ഇതിൻ്റെ ചേവും കൂടി വേവും കൂടി ഒരേപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു പച്ചക്കറി അവിയൽ സാമ്പാർ ഇത്രയും പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു സാമ്പാർ വെക്കാം. അതിനകത്ത് ക്യാരറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒരേ ലെവലിൽ സ്ക്വയറായിട്ട് നമ്മളിങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം വേവ് ഒരേപോലെയാണ്. അങ്ങനെ നമ്മൾ എല്ലാ പച്ചക്കറികളും നല്ല അരിഞ്ഞ് നമ്മളൊരു മൂന്നാല് തക്കാളിയും ചേർക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തക്കാളിയാണ്. അതുകൊണ്ട് ഇനി നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് പുളിയൊന്നും ചേർക്കേണ്ട കാര്യമില്ല. വളം പുളി വേണമെന്നവർക്ക് ചേർക്കാം, ചോറ് കഴിക്കാനായിട്ട്. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാ പച്ചക്കറിയും അരിഞ്ഞിട്ടുണ്ട്. നമ്മളിനി എരിവിനായിട്ട് കൂടുതൽ ചേർക്കുന്ന നമ്മൾ പച്ചമുളകാണ്, ബുള്ളറ്റ് പച്ചമുളകാണ്, എരിവുള്ള പച്ചമുളകാണ്. ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതിന് ഞെടുപ്പെല്ലാം കളഞ്ഞിട്ട് നമ്മൾ നെടുകയൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. അങ്ങനെ പൊട്ടിച്ചിടുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ് നന്നായിട്ട് ഫീൽ ചെയ്യുന്നത്. അങ്ങനെ ഇതെല്ലാം നെടുകെ നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ തുമര അപ്പോഴത്തേനും നന്നായിട്ട് രണ്ട് മൂന്ന് തിള തിളച്ച് പകുതി ഒക്കെ വെന്തു. അതിനകത്തേക്ക് നമ്മൾ ഈ വെജിറ്റബിളെല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് കൂട്ടി ഇളക്കി നമുക്ക് നികക്ക വെള്ളം വേണം കേട്ടോ. അപ്പം നമ്മുടെ ഈ പച്ചക്കറിയെല്ലാം വെന്ത് കഴിയുമ്പോൾ ഇതങ്ങ് താഴ്ന്ന് ആവശ്യത്തിന് വെള്ളമാകും. അപ്പോൾ ഇത്രയും ഇത് നികന്ന് നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളമുണ്ട്, നേരത്തെ തിളച്ചതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനിയും ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് വെജിറ്റബിളിനൊക്കെ ഒരു ഫ്ലേവറും ടേസ്റ്റും കൂട്ടാൻ വേണ്ടി നമ്മളിതിലേക്ക് ഒരു അര ടീസ്പൂൺ കായവും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ കായവും ചേർത്ത് നമ്മൾ കൂട്ടി ഇളക്കിയിട്ട് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ഇത് അടച്ചു വെക്കും. അടച്ചു വെക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ വെയിറ്റിനകത്ത് വല്ല കരട് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. കാരണം ഇത് പൊട്ടി ഗ്യാസ് കൂടുതലായിട്ട് വന്ന് എയർ ഹോൾ അടഞ്ഞിരുന്നാൽ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയർ ഹോളൊക്കെ അതിൻ്റെ ഈ ഇതിൻ്റെ ഹോളൊക്കെ അടഞ്ഞിരിക്കുവാണോ എന്നൊക്കെ നോക്കി അതൊക്കെ കറക്റ്റാക്കി കുത്തിയൊക്കെ കളഞ്ഞ് വെക്കണം. അതുപോലെ നമ്മൾ അടയ്ക്കുന്ന ഇത് ആവി വന്നതിന് ശേഷം നമ്മളിത് താഴ്ത്തത്തുള്ളൂ, അതുവരെ പൊക്കി വെച്ചേക്കണം. പിന്നെ നമ്മളിത് രണ്ട് വിസിൽ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് ഇറക്കി വെച്ചിൻ്റെ ആവി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ കറിക്കായിട്ട് ഇത് എടുക്കുന്നത്.
അപ്പോൾ നമ്മുടെ കുക്കറിലെ ആവിയെല്ലാം പോയി. നമുക്കൊന്ന് തുറന്നു നോക്കാം.
അല്ലേ, നമ്മുടെ വെജിറ്റബിൾ എല്ലാം നന്നായിട്ട് വെന്ത് കണ്ടോ, നല്ല മണവും വരുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് കായ ഇട്ടില്ലേ, കായപ്പൊടി ഇട്ടില്ലേ, അപ്പം നല്ല സ്മെല്ലും വരുന്നുണ്ട്. നമുക്കിനി ഇതിനകത്ത് അപ്പം ആവശ്യത്തിന് വെള്ളവും ഉണ്ട്. നമുക്കിനി ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ വെജിറ്റബിൾ എല്ലാം വെന്ത് നല്ല പരുവായിട്ടുണ്ട്. നമുക്കിനി ഇത് താളിച്ച് ഒഴിക്കുക, അതിൻ്റെ മസാലകളൊക്കെ ചേർക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാറിന് മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് നമ്മൾ രണ്ട് ചട്ടി ഒരു നമ്മുടെ ഈ പാനാണ് വെച്ചിരിക്കുന്നതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്. കടുവെല്ലാം പൊട്ടി നമ്മളിതിലേക്ക് ഇതിനെ ചെറിയ ഉള്ളി മൂന്നെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കും. ചെറിയ ഉള്ളി മൂത്തു, നമ്മളിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുവാണ്. സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം, നല്ല ജീരകം കേട്ടോ. നമ്മളിതിൽ സാമ്പാർ പൊടി ഒന്നും ചേർക്കുന്നില്ല, നമ്മുടെ സാധാരണ നാടൻ സാമ്പാറാണ്. നമ്മളിതിലേക്ക് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യും. നമ്മളിതിലേക്ക് ഒരു ഒന്നര ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കായപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം, ഇതൊന്ന് മൂപ്പിക്കാൻ വേണ്ടി. കായപ്പൊടി നമ്മൾ നേരത്തെ ഇട്ടിരുന്നതാണല്ലോ, അപ്പോൾ നമ്മൾ കായപ്പൊടി കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുറച്ചും കൂടെ ചേർക്കാം, ഞാനൊരു കാൽ സ്പൂൺ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂക്കട്ടെ. നമ്മൾ പച്ചമുളക് കൂടുതൽ ചേർത്തായിരുന്നല്ലോ, അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ മുളക് മതി. അപ്പോൾ ഈ കളറായിരിക്കണം ഈ സാമ്പാറിന്, അല്ലാതെ കൂടുതൽ കളറുമായാൽ ആ സാമ്പാർ കാണാനും ഒരു ഭംഗിയില്ല, ടേസ്റ്റിനും വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് മക്കളുടെ രുചികരമായിട്ടുള്ള സാമ്പാറിൻ്റെ കൂട്ട്. നമ്മൾ സാധാരണ പരമ്പരാഗതമായിട്ട് പഴയ കാലങ്ങളിലൊക്കെ വീടുകളിലൊക്കെ നമ്മൾ ചെയ്തു വരാറുള്ളത് ഇങ്ങനെയാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഏ സാമ്പാർ ഈ സാമ്പാർ കൂട്ടി ചോറ് കഴിക്കാനും ഇഡലി ദോശയൊക്കെ കഴിക്കാനൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഈ മസാലകളെല്ലാം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ സാമ്പാറിലേക്ക് നമ്മുടെ ഈ കൂട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇതാ, അപ്പോൾ ഒരു ആറ് പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള സാമ്പാറുണ്ട് ഇത്.
കണ്ടില്ലേ, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചോട്ടെ. നമ്മൾ ഈ അരപ്പൊക്കെ സാമ്പാർ കൂട്ടൊക്കെ ഇതിനകത്ത് പിടിക്കണമല്ലോ. കണ്ടില്ലേ, നമ്മുടെ കൊഴുത്ത സാമ്പാർ ഇവിടെ റെഡിയായി മക്കളെ. കണ്ടില്ലേ, ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ ഉലുവാപ്പൊടി, നമ്മൾ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഉലുവ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കഴിക്കത്തില്ല കേട്ടോ. സാമ്പാറിനും ഉലുവാപ്പൊടി ഇച്ചിരി കൂടി നിൽക്കുന്നത് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ ഒരു അര ടീസ്പൂൺ ഒരു കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ടേ. അപ്പോൾ പിഴുപുളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ തക്കാളിയുടെ പുളി മതി കേട്ടോ മക്കളെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിഴുപുളി ചേർക്കുന്നില്ല. അപ്പോൾ ഇതിനി ഒന്ന് തിളച്ച് വരട്ടെ മക്കളെ. കണ്ടില്ലേ, നല്ല കൊഴുകൊഴാന്നിരിക്കുന്ന സാമ്പാർ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. കണ്ടില്ലേ മക്കളെ, അലങ്കാരങ്ങളൊന്നുമില്ലാത്ത നമ്മളുടെ രുചികരമായിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡി മക്കളെ. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നോക്കിയിട്ട് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ സാമ്പാർ പൊടിയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് ഒരു സാമ്പാർ റെഡിയാക്കാം നമ്മുടെ വീട്ടിലെ പച്ചക്കറി ഉണ്ട്. കണ്ടില്ലേ, വളരെ രുചികരവും നല്ല മണവും അടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വെണ്ടയ്ക്കായും തക്കാളിയും ഒന്നും പ്രത്യേകം ഇതിനകത്ത് നമുക്ക് മൂപ്പിച്ചിടേണ്ട കാര്യമില്ല. ഇതിനകത്തെല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു സാമ്പാറാണ് കേട്ടോ. അപ്പൊ മക്കളെ, നമുക്കിനി ഇത് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ കണ്ടില്ലേ, രുചികരമായിട്ടുള്ള നല്ല ചോറ് കഴിക്കാനും ഇഡലി കഴിക്കാനും ദോശ കഴിക്കാനും ഒക്കെ പറ്റിയ നല്ല സാമ്പാർ ഇവിടെ റെഡിയായി മക്കളെ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ സാധാരണ ചെയ്യുന്നത് പോലെ മക്കൾ അമ്മയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഹൈപ്പെന്നും പറഞ്ഞൊരു ഓപ്ഷനും ഉണ്ട്, അതിനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ആദ്യമായിട്ട് കാണുന്ന മക്കൾ അമ്മയെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ചെയ്യുന്നുണ്ട്, അതറിയാം എനിക്ക്. അപ്പം അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ നമുക്ക് നന്ദി, നമസ്കാരം മക്കളെ.